ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫാമിലി ടൈൽസിൻ്റെ പുതിയ വീഡിയോ നമ്മൾ എത്തി നിൽക്കുന്നത് Vazhenkada sree narasimhamoorthi ക്ഷേത്രത്തിലാണ്. നരസിംഹമൂർത്തി ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ വരാനുണ്ടായ ഒരു സാഹചര്യവും അതേപോലെ തന്നെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ വിശദമായ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രൂപേഷ്. വളരെ പാരമ്പര്യമുള്ള അല്ലെങ്കിൽ കുറേ കാലം പഴക്കമുള്ള ഒരു വലിയ ക്ഷേത്രം തന്നെയാണ് ഈ ക്ഷേത്രം എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കാലോനുചി കാലാനുചിതമായ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി കാലത്തിന് അനുസരിച്ച് ഒരുപാട് സൗകര്യങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള ഒരു ഭാഗത്തു കൂടെയാണ് നമ്മളിപ്പോൾ ക്ഷേത്രത്തിലേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്ന് ശ്രീരാമഭക്തനായ ശ്രീ ഹനുമാനാണ് ഇവിടെ narasimha ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തിയതെന്ന് ഉള്ള ഐതിഹ്യം തന്നെയാണ്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ, വഴിപാടിൻ്റെ വിവരങ്ങൾ ഒക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എങ്ങനെയാണ് ഇവിടെ പ്രാധാന്യം വരുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ദ്വാപരയുഗത്തിൽ ശ്രീരാമദാസനായ ഹനുമാൻ കദളീവനത്തിൽ രാമനാമം ജപിച്ചിരിക്കവേ ഒരു ഘട്ടത്തിൽ സംസാരശേഷി നഷ്ടപ്പെട്ടു. അങ്ങനെ ദേവർഷി നാരദൻ്റെ ഉപദേശപ്രകാരം വിഷ്ണുവിൻ്റെ അവതാരമായ narasimha ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തുകയും നിവേദ്യമായി കദളിപ്പഴം നൽകുകയും ചെയ്തു. narasimha ഭഗവാന്റെ കാരുണ്യത്താൽ ശ്രീ ഹനുമാന് സംസാരശേഷി തിരികെ കിട്ടിയെന്ന് മാത്രമല്ല, ഹനുമാന്റെ വാക്കുകളിൽ സംഗീതവും സാഹിത്യവും ഒന്നുപോലെ ശ്രേഷ്ഠമായി തീരുകയും ചെയ്തു എന്നുള്ളതാണ് വളരെ പ്രസിദ്ധമായ പ്രാധാന്യമായ ഒരു ഐതിഹ്യം. വായുമകനായ ഹനുമാൻ പ്രതിഷ്ഠിച്ച ശ്രീലകമായതിനാൽ വായുമൻ മകൻകര വായുമകൻകര എന്നായിരുന്നു ആദ്യകാല നാമധേയം. പിൽക്കാലത്ത് വായുമകൻകര ലോപിച്ച് വാഴേങ്കട എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. ഹനുമാൻ പ്രതിഷ്ഠിച്ച സങ്കല്പമാകയാൽ ഹനുമാന്റെ നിത്യസാന്നിധ്യം ഉള്ളതായി വിശ്വസിച്ചു പോരുന്നു. അതുകൊണ്ട് ദിവസവും ഹനുമാന് വിളക്ക് വെച്ച് ആരാധിക്കുകയും അവിൽ നിവേദിക്കുകയും ചെയ്യുന്നു. ഹിരണ്യനിഗ്രഹം കഴിഞ്ഞ് ക്രോധാകാന്തനായി നിന്നിരുന്ന ശ്രീ നരസിംഹത്തെ തൻ്റെ നിഷ്കളങ്കവും അചഞ്ചലവുമായ ഭക്തി ഒന്നുകൊണ്ട് മാത്രം ബാലനായ പ്രഹ്ലാദൻ ശാന്തനാക്കി. പ്രഹ്ലാദ സ്തുതിയിൽ പ്രസാദിച്ച് narasimha ഭഗവാൻ പ്രഹ്ലാദനെ അനുഗ്രഹിക്കുകയും സർവ്വചരാചരങ്ങൾക്കും അനുഗ്രഹം ചൊരിഞ്ഞ് തൻ്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കുകയും ചെയ്തു. ബാലനായ പ്രഹ്ലാ ഭക്തപ്രഹ്ലാദൻ്റെ സ്തുതി കൊണ്ട് ശാന്തരൂപം കൈവരിച്ച പ്രതിഷ്ഠാഭാവമാണ് വാഴേങ്കടയിലുള്ളത്. ഇത്രയുമൊക്കെയാണ് ഇവിടുത്തെ ഐതിഹ്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഒരു സമയത്ത് ഞങ്ങളിവിടെ വന്ന സമയത്ത് ഇവിടെ ഉത്സവം നടക്കുന്ന ഒരു സമയമാണ് കേട്ടോ. ഇവിടെ പകൽ സമയത്തും എല്ലാം ഓരോ പ്രോഗ്രാമുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് അവിടെ ഒരു പിന്നെ എന്തോ ഒരു പരിപാടി നടക്കുന്ന സ്റ്റേജിൽ അതിൻ്റേതായ തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കത് കാണാനൊന്നും നിന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സംസാരിക്കാൻ വൈകല്യങ്ങൾ, സംസാര വൈകല്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും സംസാരിക്കാൻ വൈകുന്ന കുട്ടികളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ. ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും അതിൻ്റേതായ ചില വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലൊക്കെ മാറ്റം വരും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഞങ്ങളും ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ മോന് സംസാരം കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പോൾ അവനും ഒന്ന് ഉഷാറായി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു ക്ഷേത്രം തേടിപ്പിടിച്ച് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പെരിന്തൽമണ്ണ എന്ന് വരികയാണെങ്കിൽ പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോഡിൽ തൂത എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ വാഴേങ്കടയ്ക്ക് ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററൊക്കെ ദൂരം ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് മേലാറ്റൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ നമുക്ക് പിന്നെ കുളപ്പറമ്പ് വഴി വെട്ടത്തൂർ ചാടി വെട്ടത്തൂരിൽ നിന്ന് കരിങ്കല്ലത്താണി വന്ന് കരിങ്കല്ലത്താണിയിൽ നിന്ന് തൂത റോഡിൽ കയറിയിട്ട് വാഴെങ്കട എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങോട്ട് എത്താനുള്ള മാർഗ്ഗങ്ങൾ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വഴിപാടുകൾ കഴിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ക്ഷേത്രത്തിൻ്റെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ആദ്യം മുതൽ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുത്താൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഉൾപ്പെടുത്താത്ത അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെടുത്താൻ എനിക്ക് കഴിയാതെ പോയതോ വിട്ടുപോയതോ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വീഡിയോ കാണുന്നവർക്കറിയാം.